ഹലോ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കടക്കര റോഡാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഒന്ന് കുറച്ചേ പോകാനുള്ളൂ ഗൈസ് കടക്കരയിലേക്ക്. ഇവിടെ വലിയൊരു അമ്പലമുണ്ട്, ഇതിന്റെ മേലയിലാണ്, കുന്നിൻ പുറത്താണുള്ളത് കടക്കര അമ്പലം. ഇവിടെ വെടിക്കെട്ടൊക്കെ ഉണ്ടാവുന്ന സ്ഥലമാണ്. അതിന്റെ റൂട്ടൊക്കെ കാണിച്ചു തരാം. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടുത്തെ റൂട്ടൊക്കെ കാണാൻ പറ്റും. ഓക്കെ, റൂട്ടിന്റെ മാപ്പ്, ഇതിന്റെ എങ്ങനെ ഏലൂട്ടല്ല പോകേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ഇത് കുന്നാണ്, ചെറിയ കുന്നാണ്. ഓക്കെ, ഇങ്ങോട്ട് റോഡുണ്ട്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കണ്ണൂത്തറ കളരി സംഘം കളരി പരിശീലന കേന്ദ്രം, പെരിങ്ങളായി കാപ്പാട് പി ഒ, ആ റൂട്ടാണ് കണ്ടല്ലോ. പിന്നെ ബോർഡുള്ളത് മണ്ടോട്ട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം തളാപ്പൻ അടൂരൻ സ്ഥാപനം വളന്നൂർ കാപ്പാട് മണ്ടോട്ട് കുളത്ത് പോകുന്നത്. ഓക്കെ, ഇതാണ് റൂട്ട് മാപ്പ്. മുണ്ടയാട് വാരം, Peringalayi L P school, Thilanur, canal നീർപ്പാലം, കടക്കര. കടക്കര ഇങ്ങോട്ടാണ് റൈറ്റിലേക്ക്. കടക്കര അമ്പലത്തിലേക്ക് പോകുന്ന Mathukkoth, Valanur Chelora high school right. Okay, കണ്ടല്ലോ, മൂന്ന് റോഡുണ്ട്. ഇവിടെയും ബോർഡുണ്ട് കേട്ടോ, ഇവിടെ ബോർഡാണ്. പെരിങ്ങളായ ജുമാ മസ്ജിദ്, മടത്തും പടിക്കൽ ക്ഷേത്രം, ശിശുമന്ദിരം തിലാന്നൂര്, അളയാവൂർ സൗത്ത്, മുണ്ടയാട്, മുണ്ടയാട് വാരം, ചേലോറ എച്ച് എസ് മതുക്കോത്ത് ആണ് റൂട്ട്. ഒരു കൈത്താങ്ങ് Peringalayi, A V Abdul Rahman cultural centre. ഇത് ചേലോറ ഗ്രാമപഞ്ചായത്ത് പെരിങ്ങളായി കടക്കര ഫാം റോഡ്. നാല് പോയിൻറ്റ് ഇരുപത്തഞ്ച് മീറ്ററേ ഉള്ളൂ കേട്ടോ. നമുക്ക് നീങ്ങാം, നടന്ന് നീങ്ങാം. കടക്കരയിൽ കടക്കര റോഡിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ആണ് കടക്കര റോഡ്. കടക്കര അമ്പലം ഇതിനപ്പുറം തന്നെയാണ് ഗൈസ്.
രാവിലെ നല്ല മഞ്ഞായതുകൊണ്ട് തണുപ്പുണ്ട്. അങ്ങോട്ട് റോഡുണ്ട് കേട്ടോ. കടക്കര, അത് കടക്കര, കടക്കര അമ്പലത്തേക്ക് വന്നു. കടക്കര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഓക്കെ, വീഡിയോ ഫുള്ളായിട്ട് കാണാം, അപ്പോൾ നിങ്ങൾക്ക് കടക്കര അമ്പലം കാണാൻ പറ്റും. ഓക്കെ, ഇത് കടക്കര കാപ്പാട് പോകുന്ന റോഡ്, കടക്കരയിൽ നിന്ന്. ഓക്കെ, സൈഡിൽ കുറ്റി കാണാം. സാധാ റോഡിലൊക്കെ കാണാം. കനാലിന്റെ സൈഡായിട്ട് വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ കുറ്റികൾ. നമ്മൾ ഇതേപോലത്തെ കുറ്റികൾ കണ്ടിട്ടുണ്ടാവും. കനാലാണ് സൈഡിന്റെ. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങത്തോളമുണ്ട് ഗൈസ്. തിരിച്ച് കടക്കരയിലേക്ക് പോവാം, അമ്പലത്തിന്റെ അവിടെ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഫ്രണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ നടന്നു നീങ്ങുന്നത് കടക്കര അമ്പലത്തിലേക്കാണ്.